ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സർക്കാരിന് നാളെ നിർണായകമായ ദിവസമാണ്. സ്വർണ്ണക്കടത്ത് കേസ് കോടതി നാളെ പരിഗണിക്കാൻ ഇരിക്കെ അന്വേഷണം സി ബി ഐക്ക് വിടുമോ എന്നതിൽ സർക്കാരിന് ആശങ്ക. തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് പ്രതിഫലിക്കും എന്ന ആശങ്കയും സി പി എം കേന്ദ്രങ്ങളിലുണ്ട്. വിവരങ്ങളുമായി എസ് ശാലിനി തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ശാലിനി, good morning. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ദിവസമാണ് നാളെ. ഈ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അല്ലെങ്കിലേ പ്രതിരോധത്തിലാണ് പാർട്ടി. ഇനി സി ബി ഐ കൂടി എത്തിയാൽ കാര്യങ്ങൾ അമ്പേ പാളിപ്പോകും. നാളെ എന്തൊക്കെ സംഭവിക്കും ശാലിനി?
പ്രധാനമായും ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം കേരളത്തിലേക്ക് എത്തുമെന്ന ആശങ്ക സി പി എം കേന്ദ്രങ്ങൾക്കുണ്ട്. പ്രധാനമായും കഴിഞ്ഞ ദിവസം ഇ ഡി ഒരു ഭാഗത്ത് അന്വേഷണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ സ്വീകരിച്ചിരിക്കുന്നു. കോടതിയെ അത് രേഖാമൂലം അറിയിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക കുറ്റകൃത്യങ്ങളടക്കം നടന്നൊരു പശ്ചാത്തലം ഒരു ഭാഗത്ത് നിലനിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് E D enforcement directorate Sabarimala സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ ഒരുങ്ങുന്നത്. സമാനമായും ഇതുമായി ബന്ധപ്പെട്ട് നടന്ന കുറ്റകൃത്യങ്ങൾ അന്തർ സംസ്ഥാന ഒപ്പം തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങളടക്കം രാജ്യാന്തര സ്വർണ്ണക്കവർച്ച സംഘവുമായി ഈ സ്വർണ്ണക്കടത്തിന് ബന്ധമുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. ചിലരെ ചോദ്യം ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നൊരു സാഹചര്യം. ഈ ഘട്ടത്തിലാണ് സി ബി ഐ കൂടി ഈ അന്വേഷണം ഏറ്റെടുക്കാനുള്ള സന്നദ്ധത അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ കേന്ദ്ര ഇന്റലിജൻസും ഇതുമായി ബന്ധപ്പെട്ട് സി ബി ഐക്ക് തന്നെ അന്വേഷണം വിടണമെന്നൊരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പ്രധാനമായും സംസ്ഥാന പോലീസ് മേധാവിക്ക് ഈ പോലീസ് മേധാവി ഇത് കോടതിയിൽ അറിയിക്കാൻ ഇരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാളെ ശബരിമല സ്വർണ്ണ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമാകുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പ്രധാനമായും എസ് ഐ ടി അന്വേഷണ പരിധിയിലാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഈ കേസ് കോടതി പരിഗണിക്കുകയാണ്. പരിഗണിക്കുമ്പോൾ ആരിലേക്ക് ഈ അന്വേഷണം വിടണം, അല്ലെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസി തന്നെ എത്തിയാൽ മാത്രമേ ഈ അന്തർ സംസ്ഥാന അന്താരാഷ്ട്ര ബന്ധങ്ങളടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ, അത് കോടതി സ്ഥിരീകരിക്കുകയാണെങ്കിൽ സി ബി ഐക്ക് അടക്കം ഈ അന്വേഷണം കൈമാറാനുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. പ്രത്യേകിച്ച് ഒരു മുൻ മന്ത്രി അടക്കമുള്ളവർ ഈ കേസുമായി ബന്ധമുണ്ട് എന്നുള്ള ചില തെളിവുകളും നിർണായകമായിട്ടുള്ള മൊഴികളും ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ പലരും ഇപ്പോഴും ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യം. എ പത്മകുമാർ അടക്കം മുഖ്യമന്ത്രിയുടെയും ഒക്കെ ഏറ്റവും വിശ്വസ്തനായ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരടക്കമുള്ളവർ ഒരു ഭാഗത്ത് ജയിലിനുള്ളിൽ കിടക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കൂടുതൽ അറസ്റ്റിലേക്കടക്കം ഈ കേന്ദ്ര ഏജൻസികൾ എത്തുകയാണെങ്കിൽ പോകാൻ സാഹചര്യങ്ങളും സാധ്യതകളുമുണ്ട്. കൂടാതെ തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവരിലേക്ക് അന്വേഷണം എത്താനുള്ള സാഹചര്യങ്ങളും കേന്ദ്ര ഏജൻസികൾ എത്തുമ്പോൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റി, ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ചില ഇടപാടുകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അരികിലേക്കടക്കം എത്തി ചില ആംബുലൻസ് കൈമാറുന്ന ഉദ്ഘാടന ചടങ്ങിലടക്കം മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടതൊക്കെ വലിയ രീതിയിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ശബരിമല വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് സി പി എം തന്നെ വിലയിരുത്തുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസികൾ കൂടി കേരളത്തിലേക്ക് എത്തുകയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിലുള്ള ക്ഷീണം ഉണ്ടാക്കുമെന്നുള്ളതിൽ സംശയമില്ല. കൂടുതൽ അറസ്റ്റിലേക്കും കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്കുമൊക്കെ ഈ കേസ് വഴിമാറാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഈ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നിർണായകമാണ്, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ദിനം കൂടിയാണ്. ഏത് തരത്തിലായിരിക്കും ഇനി കോടതി ഇടപെടൽ ഉണ്ടാവുക എന്നുള്ളതാണ് അറിയേണ്ടത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ കേസ് പരിഗണിക്കുന്ന സമയത്തൊക്കെ എസ് ഐ ടിക്ക് അതിരൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്ന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പല ഘട്ടങ്ങളിലും പലരെയും ചോദ്യം ചെയ്യുന്നില്ല, ഒരു തണുപ്പൻ പ്രകൃതം ഈ കേസുമായി ബന്ധപ്പെട്ട് അവർ സ്വീകരിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു വിമർശനം ഒരു ഭാഗത്ത് കോടതി നിരീക്ഷിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളിലേക്ക് കേസ് മാറാനുള്ള സാഹചര്യങ്ങളും വഴികളും തെളിയുകയും ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ നാളത്തെ ദിവസം സർക്കാരിനെയും സി പി എമ്മിനെയും സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഒപ്പം തന്നെ ജയിലിൽ കിടക്കുന്ന കേസിലെ പ്രതികൾക്ക് നിർണായക ദിവസമാണ്. എന്തായാലും നാളെ കേസ് പരിഗണിക്കുമ്പോൾ സി ബി ഐക്കോ ഇ ഡിക്കോ അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾക്ക് കൈ ഈ കേസ് കൈമാറാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകളും അത്തരത്തിലുള്ള റിപ്പോർട്ടുകളുമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നത്. രാഖി
തന്നെ അതോടൊപ്പം തന്നെ വി എസ് എസ് സിയിൽ നിന്നുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം രണ്ട് ദിവസത്തിനുള്ളിൽ പുറത്ത് വരുമെന്ന സൂചനകളുണ്ടായിരുന്നു. അങ്ങനെയാണ് എങ്കിൽ ഒരുപക്ഷെ അത് നാളെയോ മറ്റന്നാളോ ശാസ്ത്രീയ പരിശോധനാ ഫലം എസ് ഐ ടിക്ക് ലഭിച്ചേക്കും. ഈ ശാസ്ത്രീയ പരിശോധനാ ഫലം അത് യഥാർത്ഥ സ്വർണമാണോ തൊണ്ടി മുതലായി നൽകിയത് എന്നുള്ളത് അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുമ്പോൾ കാര്യങ്ങളുടെ അവസ്ഥ എന്താകും? കാരണം നമുക്കറിയാം, ആ പരിശോധനാ ഫലം നെഗറ്റീവാണ് എന്നുണ്ടെങ്കിൽ, അതായത് ആ സ്വർണം യഥാർത്ഥമല്ല എന്ന് വന്നാൽ വിദേശ രാജ്യങ്ങളിലേക്ക് അടക്കം അന്വേഷണം പോകേണ്ട ഒരു സാഹചര്യമൊക്കെ വരും. ശാലു സൂചിപ്പിച്ചതുപോലെ രാജ്യാന്തര ബന്ധങ്ങളടക്കം പരിശോധിക്കുന്ന വിഷയമുണ്ട് ഇവിടെ.
രാഖി തീർച്ചയായും അത് തന്നെയാണ്. കാരണം വളരെ അധികം ദിവസങ്ങൾ എടുത്തുകൊണ്ട് നടത്തിയ തെളിവെടുപ്പ്, ആ തെളിവെടുപ്പിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഗോവർദ്ധന്റെ ജുവലറിയിൽ നിന്ന്, ബെല്ലാരിയിലെ ജുവലറിയിൽ നിന്നടക്കം ഈ സ്വർണം കണ്ടെത്തിയിട്ടുള്ളത്. അവരാദ്യം മുതൽ പറയുന്നുണ്ട് അത് തന്നെയാണ് സ്വർണം, തൊണ്ടി മുതൽ അത് തന്നെയാണ് എന്നുള്ളതാണ് ഗോവർദ്ധൻ അടക്കമുള്ളവർ പറയുകയും ചെയ്യുന്നത്. പക്ഷേ അതല്ല എന്നുള്ള ഫലം നാളെ വരികയാണ് എങ്കിൽ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. കാരണം എസ് ഐ ടിക്ക് മുൻപാകെ എത്തിയ സ്വർണമാണ്, തെളിവ് ആണ്, തൊണ്ടി മുതലാണ്. കൂടാതെ തന്നെ പ്രതികളിൽ ഒരാൾ നൽകിയ നൽകിയ അവരുടെ അന്വേഷണത്തിന്റെ ഭാഗമായി ലഭ്യമായ സ്വർണമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അന്തർ സംസ്ഥാന അന്തർ രാജ്യാന്തര ബന്ധങ്ങളടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ അത് വെറും എസ് ഐ ടിയിലേക്ക് ഒതുങ്ങി നിൽക്കില്ല, അതൊരു കേന്ദ്ര ഏജൻസിയിലേക്ക് തന്നെയായിരിക്കും അങ്ങനെ ബന്ധം പോവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാനമായും രാജ്യത്തിന് പുറത്തൊക്കെ നടക്കുന്ന വലിയ ഇടപാടുകൾ, അതായത് ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളിലെ സ്വർണങ്ങൾ, ഒപ്പം തന്നെ മറ്റ് ക്ഷേത്രങ്ങളിലടക്കം സമാനമായ തട്ടിപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ ഈ സംഘം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഈ സ്വർണം ശേഖരിച്ച് രാജ്യാന്തര വിപണിയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് സംഘത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണെങ്കിൽ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിലുള്ള വാർത്തയിലേക്കും കാര്യങ്ങൾ പോകും എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും നാളെ ഈ രണ്ട് കാര്യങ്ങളിലും ഔദ്യോഗികമായി സ്ഥിരീകരണം വരുന്നതോടുകൂടി സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാകുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ക്ഷീണമൊക്കെ മാറ്റി മുഖം രക്ഷിക്കാൻ സി പി എം ഒരു ഭാഗത്ത് ശ്രമങ്ങൾ നടത്തുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയുണ്ടാക്കിയ ക്ഷീണം മാറ്റാനുള്ള പ്രചരണവുമായി ഓരോ വീടുകൾ കയറി ഇറങ്ങിയുള്ള പ്രചരണത്തിന് സി പി എം തുടക്കമിടുന്ന ഘട്ടത്തിൽ തന്നെയാണ് സി പി എമ്മിന് കുരുക്കായിക്കൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന കാര്യത്തിലൊരു തീരുമാനം വരാൻ നാളെ കോടതിയിലേക്ക് അതിന്റെ നിർണായകമായിട്ടുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ തൊണ്ടി മുതലിന്റെ ശരിയായ റിസൾട്ട് അതെന്താണ്, അത് തന്നെയായിരുന്നു ആ സ്വർണം എന്നുള്ള കാര്യത്തിലൊരു പരിശോധനാ ഫലം കൂടി നാളെ വരുമ്പോൾ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രതിരോധം ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം സി പി എമ്മിനും അത് വലിയ ക്ഷീണമുണ്ടാക്കുമെന്നുള്ളതിൽ സംശയമില്ല. രാഖി.
ശരി ശാലിനി, ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ദിവസമാണ് എന്നുള്ളതാണ് ശാലിനി സൂചിപ്പിച്ചതുപോലെ. സ്വർണ്ണക്കടത്ത് കേസ് കോടതി നാളെ പരിഗണിക്കുകയാണ്. ഈ കേസ് നാളെ കോടതി പരിഗണിക്കാനിരിക്കെ അന്വേഷണം സി ബി ഐക്ക് വിടുമോ എന്നതിലാണ് സർക്കാരിന്റെ പ്രധാന ആശങ്ക എന്നുള്ളതാണ്. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലം വല്ലാത്ത തിരിച്ചടിയാണ് പാർട്ടിക്ക് നൽകിയത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണ കവർച്ചാ കേസ് അത് ഏത് രീതിയിലൊക്കെ പ്രതിഫലിക്കും എന്നുള്ള ആശങ്ക പാർട്ടിക്കുണ്ട് എന്നുള്ളതാണ്. വല്ലാതെ സി പി എമ്മിനെ കുഴയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താ